Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഇന്നലെ നമ്മളെ കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജിസൈലിന്റെ ചായ ഇടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്നലത്തെ ലൈവിൽ കണ്ട കാര്യമാണ് കേട്ടോ അത്. സംഭവം ജിസേൽ രാവിലെ കിച്ചണിലേക്ക് കയറുകയാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ചായ ഇടാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് ചായപാത്രം, വലിയൊരു ചായപാത്രമുണ്ട്. അത് അത് കഴുകാതെ വൃത്തികേടായിട്ട് വച്ചിരിക്കുകയാണ്. പാത്രങ്ങളൊന്നും തേച്ച് കഴുകിയിട്ടില്ല. തലേ ദിവസം ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ വാരിക്കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ അതില് ചെറിയ ചായപാത്രം മാത്രം ക്ലീൻ ചെയ്തതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ജിസേൽ എന്ത് ചെയ്തു, ആ ഒരു ചെറിയ പാ ചായപാത്രത്തില് ഏകദേശം പത്ത് പേർക്ക് കൊടുക്കാനുള്ള ചായ ഇടാനുള്ള അത്രമാത്രം സ്പേസേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ജിസേൽ ചായ ഇട്ട് ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പത്ത് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ബിന്നിയും ടീമൊക്കെ ഉറക്കം ഉളച്ചിട്ടൊക്കെ എണീച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്ത് വന്നത്. ക്ലീൻ ചെയ്തല്ല, പലക തേച്ച് സെറ്റായിട്ട് വന്നത്. അപ്പോൾ ബിന്നി ചായ ഇട്ടിട്ട് ബിന്നിക്കൊന്നും കിട്ടാഞ്ഞതിനെ പറ്റിയിട്ട് ചോദ്യം ചെയ്തു. അപ്പൊ ജിസേൽ പറയുന്നുണ്ട്, ചെറിയ ചായപാത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വലിയ ചായപാത്രം ക്ലീൻ ചെയ്യാത്ത അവസ്ഥയിലായിരുന്നു, പ്ലേറ്റ്സുകളൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഉടനെ ബിന്നി പറയുകയാണ്, അതെന്തുകൊണ്ട് ഞങ്ങളെ വിളിക്കണമായിരുന്നു, ഞങ്ങളാണ് വെസൽ ടീമിലെ ആളുകളെങ്കിൽ ഞങ്ങളെ വിളിച്ച് പറയണമായിരുന്നു പാത്രം കഴുകി തരാനായിട്ട്, അപ്പൊ ഞങ്ങൾ വന്ന് കഴുകി തന്നേനെ. ഇതിപ്പോ നിങ്ങൾ കുറച്ചു പേർക്ക് നിങ്ങളുടേതായിട്ടുള്ള ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് മാത്രം ചായ ഇട്ട് കൊടുത്തു, ബാക്കിയുള്ളവർക്ക് തന്നില്ല എന്നുള്ള രീതിയിൽ ആ പറയുകയാണ് നമ്മുടെ ബിന്നി പറയുകയാണ്. അപ്പൊ അത് കേട്ടിട്ട് അക്ബറിന് പോലും രസിച്ചില്ല. ഗ്രൂപ്പിനെ പറഞ്ഞപ്പോഴത്തേക്ക് അക്ബർ പറയുന്നു, അതെന്താണ് നിങ്ങൾ ആദ്യം പാത്രം കഴുകി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നിങ്ങൾ ക്ലിയർ ആക്കി വെക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അക്ബർ കൂടി അവിടേക്ക് എത്തുകയാണ്. അപ്പോഴേക്കും ബിന്നി ബിന്നിയും ജിസേലും തമ്മിൽ നല്ല തർക്കമാവുകയാണ്. അപ്പോ ജിസേൽ പറയുകയാണ്, എനിക്കിപ്പോ നിങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല, തലേ ദിവസത്തെ തലേ ദിവസത്തെ ഭക്ഷണം കഴിച്ച പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ വേണമായിരുന്നു ക്ലീൻ ചെയ്തിട്ട് കിടക്കാനുള്ളത്, നിങ്ങളത് ക്ലീൻ ചെയ്തില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ ബിന്നി പറയുകയാണ്, ഇവിടെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഓരോരുത്തരും ചായ കുടിക്കുന്നുണ്ട്, ചായ കുടിച്ചിട്ട് കഴുകാതെ കൊണ്ടങ്ങ് ഇട്ടിരിക്കുകയാണ്, അതുപോലെ ഫുഡ് കഴിക്കുന്ന പാത്രങ്ങളൊന്നും കഴുകാതെ കൊണ്ട് കളഞ്ഞിരിക്കുകയാണ്. lalettan പോലും വന്ന സമയത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവരവരുടെ പാത്രങ്ങളും ഗ്ലാസും ഒക്കെ അവരവരുടെ അവരവര് വാഷ് ചെയ്ത് വെക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ അവരവർക്ക് കഴുകി വെച്ചൂടെ എന്നൊക്കെയുള്ള നിലവാരത്തിലേക്ക് നിലപാടുകളിലേക്കൊക്കെ പോവുകയാണ് നമ്മുടെ ബിന്നി. അപ്പൊ ആ ഒരു സമയത്ത് ജിസേൽ പറയാണ്, നിങ്ങൾ നിങ്ങൾ വെസൽ ടീമിലെ ആളുകളല്ലേ, എങ്ങാനും ആരെങ്കിലും അഥവാ കഴുകാതെ ഉണ്ടെങ്കിലും നിങ്ങൾ അത് ചെയ്യേണ്ടതല്ലേ, രാത്രി സമയത്ത് നിങ്ങൾ കിച്ചൺ വളരെയധികം വൃത്തിയാക്കി വെക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടി അല്ലേ, അതിനുശേഷം നിങ്ങൾ കിടന്നുറങ്ങണം. അല്ലാണ്ട് രാവിലെ നമ്മൾ കിച്ചണിൽ കയറുന്ന സമയത്ത് പ്ലേറ്റുകൾ അതുപോലെ തന്നെ പാചകം ചെയ്യുന്ന പാത്രങ്ങളൊക്കെ കഴുകാതെ ഇട്ടിരുന്നാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതനുസരിച്ച് ഞങ്ങൾ ഇവിടെ ഡ്യൂട്ടി ചെയ്യാനായിട്ട് താമസം ഉണ്ടാവും എന്നും പറഞ്ഞ് വളരെ മനോഹരമായിട്ടാണ് ജിസേൽ സംസാരിക്കുന്നത്. പക്ഷെ ബിന്നി അത് ഓവറാക്കി ചളമാക്കി കൊളമാക്കി. കാരണം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാല് ഏത് സമയവും ഏറ്റവും കൂടുതൽ ഹൈജീനിക്കിന്റെ കാര്യം പറയുന്ന ആള് ബിന്നിയാണ്. പുള്ളിക്കാരത്തി ഒരു ഡോക്ടർ കൂടിയാണ്. പക്ഷേ എന്നാലും ഈ ഒരു കാര്യത്തില് തലേ ദിവസം കിടക്കുന്നതിന് മുമ്പ് പാത്രങ്ങളെല്ലാം കിച്ചൺ ഡ്യൂട്ടിയിലുള്ള എല്ലാവരും കിച്ചൺ സോറി കിച്ചൺ ഡ്യൂട്ടിയിലല്ല വെസൽ ടീമിലുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് കിടക്കണം എന്നുള്ള ഒരു ബോധം പോലും ഫുൾ ടൈമും ഹൈജീനിക്കിന്റെ കാര്യം പറയുന്ന ബിന്നിക്കില്ലാതെ പോയല്ലോ എന്ന് ഓർക്കുമ്പോ എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ബിന്നി എന്താണ് ഈ പറയുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഏത് സമയവും ഹൈജീനിക്കിന്റെ കാര്യം വാതോരാതെ പറയുന്ന ആളാണ് ബിന്നി. എന്നിട്ട് ബിന്നി കാണിക്കുന്നത് എന്താണ്? മസ്താനി ഉൾപ്പെടുന്ന ടീം അംഗം ടീം അംഗങ്ങളാണ് വെസൽ ടീമിലുള്ളത്. ശരിക്കും മസ്താനി മിണ്ടാണ്ട് ഒരു മൂലക്കിരുന്നു. കാരണം ബിന്നി തുടങ്ങിയല്ലോ, അപ്പൊ ബിന്നി ആയിട്ട് ആയിക്കോട്ടെ എന്ന് കരുതി. കാരണം കഴിഞ്ഞ തവണ തന്നെ lalettan ന്റെ വായിലിരിക്കുന്നത് മുഴുവനും മസ്താനിയാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മുടെ മസ്താനി വായിക്ക് കുറച്ച് റെസ്റ്റ് കൊടുത്ത് പുള്ളിക്കാരത്തി മാറി നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബിന്നിയും ജിസയിലുമായിട്ടായിരുന്നു ഇതിനെ ചൊല്ലിയിട്ട് തർക്കങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നീട് വീട്ടുകാരെല്ലാവരും ബിന്നിക്ക് എതിരെയാണ് സംസാരിച്ചത്. ശരിക്കും ഒടുവിൽ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ബിന്നിയുടെ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വീണെടുത്ത് കിടന്ന് ഉരുണ്ടിട്ട് അവിടെ കിടന്ന് ന്യായീകരിച്ച് മെഴുകാനായിട്ട് ശ്രമിക്കുകയാണ് ബിന്നി. അപ്പോൾ ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു കാര്യത്തിൽ ജിസേലിന്റെ ഭാഗത്താണോ ശരി, ബിന്നിയുടെ ഭാഗത്താണോ ശരി എന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും ലൈവിലെ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.